നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ആരായിരിക്കും കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി? ആര് വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. കേരള രാഷ്ട്രീയം ഇന്ന് ഒരു വലിയ വഴിത്തിരിവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പിണറായി വിജയൻ എന്ന കരുത്തുറ്റ ഭരണാധികാരിയുടെ പടയോട്ടം തുടരുമോ, അതോ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അധികാരം തിരിച്ചെടുക്കുമോ? ഈ ചോദ്യം ഏറെ പ്രസക്തമാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഭരണ തുടർച്ച നേടിയ പിണറായി വിജയനും പ്രതിപക്ഷ നിരയെ ശക്തമായി ഏകോപിപ്പിക്കുന്ന വി ഡി സതീശനും തമ്മിലുള്ള പോരാട്ടം കേവലം വ്യക്തികൾ തമ്മിലുള്ളതല്ല, മറിച്ച് രണ്ട് രാഷ്ട്രീയ ശൈലികൾ തമ്മിലുള്ളതാണ്. പിണറായി വിജയൻ എന്ന വൻമരം വീഴുമോ എന്നത് പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് മുന്നിലുള്ള വെല്ലുവിളികൾ ചെറുതല്ല. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഉയരുന്ന ഭരണവിരുദ്ധ വികാരം ഇതിൽ പ്രധാനമാണ്. സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം, മാസപ്പടി വിവാദം പോലുള്ള അഴിമതി ആരോപണങ്ങൾ എന്നിവ സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും താഴെത്തട്ടിലുള്ള സി പി എമ്മിന്റെ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനവും കിഫ്ബി വഴിയുള്ള വികസന പ്രവർത്തനങ്ങളും സാമൂഹിക സുരക്ഷാ പെൻഷനുകളും പിണറായിയുടെ കരുത്തായി തുടരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ട് വിഹിതം പരിശോധിച്ചാൽ എൽ ഡി എഫ് ഇപ്പോഴും നാൽപ്പത്തി അഞ്ച് ശതമാനത്തിനടുത്ത് വോട്ട് ബാങ്ക് നിലനിർത്തുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി ഭരണവിരുദ്ധ തരംഗത്തിന്റെ സൂചനയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. മറുഭാഗത്ത് വി ഡി സതീശന്റെ സാധ്യതകൾ വളരെ പ്രത്യാശ നൽകുന്നതാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കുള്ളിലും പുറത്തും സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സതീശന് സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നണിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരളത്തിലെ വോട്ടിംഗ് രീതി പരിശോധിച്ചാൽ സാധാരണയായി ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഭരണം മാറുന്ന രീതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് തകർക്കപ്പെട്ടെങ്കിലും ഇത്തവണ ആ തരംഗം യു ഡി എഫിന് അനുകൂലമാകാൻ ഏറെ സാധ്യതയുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും മധ്യവർഗത്തിന്റെ പിന്തുണയും സതീശന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വമ്പിച്ച വിജയം അണികൾക്ക് നൽകിയ ആവേശം ചെറുതല്ല. ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളിയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിൽ ഒരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യത തുറന്നിട്ടിരിക്കുകയാണ്. ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ആരുടെ പെട്ടിയിൽ നിന്നാണ് ചോരുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും പിണറായിയുടെ നിലനിൽപ്പും സതീശന്റെ വിജയവും. വോട്ട് വിഹിതത്തിൽ ബി ജെ പി പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോയാൽ അത് എൽ ഡി എഫിന്റെ പല ഉറച്ച സീറ്റുകളെയും ബാധിച്ചേക്കാം. എന്നാൽ ഇത് യു ഡി എഫിന് ഗുണകരമാകുമോ അതോ ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കാൻ കാരണമാകുമോ എന്നത് കണ്ടറിയണം. ചുരുക്കത്തിൽ പിണറായി വിജയൻ എന്ന വൻമരം വീഴുമോ എന്നത് തീരുമാനിക്കുന്നത് ഭരണവിരുദ്ധ വികാരത്തിന്റെ ആഴമായിരിക്കും. കണക്കുകൾ പ്രകാരം യു ഡി എഫിന് നേരിയ മുൻതൂക്കം നിലവിലുണ്ടെങ്കിലും പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളും എൽ ഡി എഫിന്റെ സംഘടനാ ശേഷിയും അവസാന നിമിഷം അട്ടിമറികൾക്ക് സാധ്യത നൽകുന്നുണ്ട്. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. ഒരു മികച്ച ബദൽ മുന്നോട്ട് വയ്ക്കാൻ യു ഡി എഫിന് കഴിഞ്ഞാൽ കേരളം മറ്റൊരു രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചേക്കാം. കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ രാഷ്ട്രീയ ചർച്ചകളുടെ കേന്ദ്രബിന്ദു മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തന്നെയാണ്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ വൻമരം വീഴുമോ അതോ ഹാട്രിക് വിജയത്തോടെ ചരിത്രം കുറിക്കുമോ എന്നറിയാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കൃത്യമായ കണക്കുകളും വിശകലനം ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നൽകുന്ന സൂചനകൾ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ എൽ ഡി എഫിന്റെ അടിത്തറയിൽ ഒരു വലിയ ഇടിവ് സംഭവിച്ചതായി കാണാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തഞ്ച് ദശാംശം പതിനൊന്ന് ശതമാനമായിരുന്ന എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിമൂന്ന് ദശാംശം മുപ്പത്തി ആറ് ശതമാനമായി കുറഞ്ഞു. ഏകദേശം ഒരു ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ടിന്റെ കുറവ്. അത് നിസ്സാരമായി കാണാനാവില്ല. മറുഭാഗത്ത് യു ഡി എഫിന്റെ വോട്ട് വിഹിതത്തിലും നേരിയ കുറവുണ്ടായെങ്കിലും, അതായത് നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് നാല് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് നാല് ശതമാനത്തിലേക്ക്. പക്ഷെ അവർ ഇരുപതിൽ പതിനെട്ട് സീറ്റുകൾ നേടി തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. ഈ കണക്കുകൾ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഏറ്റവും പുതിയ സർവേകൾ പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി ഡി സതീശന് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. ഇത് പിണറായി വിജയന്റെ പതിനെട്ട് ശതമാനത്തേക്കാൾ കൂടുതലാണ് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽ ഡി എഫിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ കൊല്ലം കോർപ്പറേഷൻ ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം യു ഡി എഫ് പിടിച്ചെടുത്തതും കൊച്ചി കോർപ്പറേഷനിൽ അവർ ഭരണം നേടിയതും പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമായി കരുതപ്പെടുന്നു. എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിനാലും യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫ് പലയിടത്തും രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി ഉണ്ടായ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലും തുടരുകയാണെങ്കിൽ വി ഡി സതീശന് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താനുള്ള സാധ്യത എൺപത് ശതമാനത്തിലും അധികമാണ്. സുനിൽ കാനുഗോലുവിനെ പോലുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞരുടെ വിലയിരുത്തൽ പ്രകാരം യു ഡി എഫിന് ഇത്തവണ തൊണ്ണൂറിലധികം സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ബി ജെ പിയുടെ കടന്നുകയറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ എക്സ് ഫാക്ടർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം പന്ത്രണ്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനമായി ഉയർന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തതും തൃശൂർ ലോക്സഭാ സീറ്റിലെ വിജയവും ബി ജെ പി ഒരു നിർണായക ശക്തിയാണെന്ന് തെളിയിക്കുന്നു. ബി ജെ പി പിടിക്കുന്ന ഹിന്ദു വോട്ടുകൾ എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കിലാണ് വിള്ളലുണ്ടാക്കുന്നത്. സവർണ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുമ്പോൾ അത് പിണറായി വിജയൻ എന്ന വൻമരം വീഴാനുള്ള പ്രധാന കാരണമായി മാറിയേക്കാം. എങ്കിലും ഈ സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഭരണമാറ്റം ലക്ഷ്യം വെച്ച് യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കുന്നത് സതീശന് തുണയാകും. ചുരുക്കത്തിൽ കണക്കുകൾ വി ഡി സതീശന് അനുകൂലമാണ്. നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികം വരുന്ന ജനങ്ങൾ ഇപ്പോഴത്തെ എം എൽ എമാരെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നതായി സമീപകാല സർവേകൾ പറയുന്നു. എന്നിരുന്നാലും പിണറായി വിജയൻ എന്ന പോരാളി തന്റെ അവസാന അടവുകൾ പുറത്തെടുക്കാതിരിക്കില്ല. സാമ്പത്തിക പാക്കേജുകളും പുതിയ ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ച് ജനപിന്തുണ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. വി ഡി സതീശന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളും പിണറായിയുടെ ഭരണ മികവും തമ്മിലുള്ള അവസാനവട്ട പോരാട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. കണക്കുകൾ പ്രകാരം യു ഡി എഫിന് എൺപത്തിനാല് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുമ്പോൾ പിണറായി എന്ന വൻമരം ഇത്തവണ ആടിയുലയുമെന്ന് പറയേണ്ടി വരും. കേരള രാഷ്ട്രീയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുമ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാണ്. ഏറ്റവും പുതിയ സർവേ ഫലങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും വിശകലനം ചെയ്താൽ സതീശന് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ അനുകൂലമായ പല ഘടകങ്ങളും കാണാൻ സാധിക്കും. എന്നാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ സംഘടനാ കരുത്തും ബി ജെ പിയുടെ വോട്ട് വിഹിതവും ഈ സാധ്യതകളെ സ്വാധീനിക്കുന്ന നിർണായക ഘടകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലും ഫെബ്രുവരിയിലുമായി പുറത്തുവന്ന വിവിധ പ്രീപോൾ സർവേകൾ വി ഡി സതീശന് വലിയ മുൻതൂക്കം നൽകുന്നുണ്ട്. N D T V, Vote Vibe സംയുക്തമായി നടത്തിയ സർവേ പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത് വി ഡി സതീശനെയാണ്. ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം വോട്ടർമാർ സതീശനെ പിന്തുണച്ചപ്പോൾ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് പതിനെട്ട് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. കൂടാതെ Manorama news C voter election pulse സർവേയിൽ പിണറായി വിജയന്റെ ഭരണ പ്രകടനത്തോടുള്ള സംതൃപ്തി ഇരുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞതും ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നതിന്റെ സൂചനയാണ്. സീറ്റ് നിലയിലെ സാധ്യതകൾ നോക്കിയാൽ യു ഡി എഫിന് ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പല പ്രവചനങ്ങളും സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ കണക്കനുസരിച്ച് യു ഡി എഫ് എൺപത്തിനാല് സീറ്റുകൾ വരെ നേടിയേക്കാമെന്നും എൽ ഡി എഫ് അൻപത് സീറ്റുകളിലേക്ക് ചുരുങ്ങാമെന്നും ചില പ്രൊജക്ഷനുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുപ്പത്തി എട്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനം വോട്ട് വിഹിതം നേടിയപ്പോൾ എൽ ഡി എഫിന് മുപ്പത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം മാത്രമാണ് ലഭിച്ചത്. ഈ അഞ്ച് ശതമാനത്തിന്റെ വ്യത്യാസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാൻ വലിയ തടസ്സങ്ങളുണ്ടാകില്ല. നൂറിലധികം സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് സതീശൻ അവകാശപ്പെടുന്നത്. എങ്കിലും ചില വെല്ലുവിളികൾ സതീശന് മുന്നിലുണ്ട്. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ശശി തരൂർ ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്ന ജനപിന്തുണയും സതീശന് വെല്ലുവിളിയായി മാറിയേക്കാം. കൂടാതെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കാനുഗോലുവിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് ജില്ലകളിൽ കോൺഗ്രസ് അതീവ ദുർബലമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്കോ എൽ ഡി എഫിലേക്കോ മാറിയാൽ യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയേക്കാം. ബി ജെ പി പത്തൊമ്പത് ശതമാനത്തിലധികം വോട്ട് വിഹിതം നേടുമെന്ന് കണക്കാക്കപ്പെടുന്നത് ത്രികോണ മത്സരങ്ങൾക്കും അട്ടിമറികൾക്കും വരെ വഴിമാറാം. ചുരുക്കത്തിൽ നിലവിലെ സാഹചര്യത്തിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത അറുപത് മുതൽ എഴുപത് ശതമാനം വരെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഭരണവിരുദ്ധ തരംഗവും സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ സജീവമായ ഇടപെടലുകളും യു ഡി എഫിന് അനുകൂലമാണ്. എന്നാൽ എൽ ഡി എഫ് പിടിക്കുന്ന അവസാനവട്ട തന്ത്രങ്ങളും ബി ജെ പി ഉണ്ടാക്കുന്ന വോട്ട് വിഭജനവും ഈ സാധ്യതകളെ മാറ്റിമറിച്ചേക്കാം. എന്തു തന്നെയായാലും മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മാത്രമേ പിണറായി എന്ന വൻമരം വീഴുമോ അതോ സതീശൻ കേരളത്തിന്റെ പുതിയ നായകനാകുമോ എന്ന കാര്യത്തിൽ അന്തിമമായ ചിത്രം വ്യക്തമാവും. വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.